എല്ലാ കൂട്ടുകാർക്കും ഓണാശംസകൾ നേരുന്നു. ഇന്ന് മൂലം, നാളെ പൂരാടം, ഉത്തിരാടം, തിരുവോണം. അപ്പോൾ ധൃതിയിൽ എല്ലാ വീട്ടിലും പലതും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഇന്ന് നമുക്ക് നമ്മുടെ ഇലയിൽ വിളമ്പാനുള്ള ശർക്കര വരട്ടി ഉണ്ടാക്കാം. അധികം അധികം ശർക്കര വരട്ടിയൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ. രണ്ട് പച്ചേത്തക്ക വെച്ച് മാത്രമാണ് ഞാൻ ഇന്ന് ശർക്കര വരട്ടി ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടുന്ന സാധനങ്ങൾ വെച്ചാൽ ദാണ്ടെ ഇത് ജീരകവും ഒരു അഞ്ചാറ് ഏലക്കയും കുരുമുളകും കൂടെ ഞാൻ വറുത്ത് വെച്ചേക്കുക കേട്ടോ. വറുത്ത് വെച്ച് ഇതൊന്ന് പൊടിച്ചെടുക്കണം. ഇതും ഈ ഒരു അര ഗ്ലാസ് അരിപ്പൊടി, കുറച്ച് ചുക്കുപൊടി, പിന്നെ വേണ്ടുന്നത് ശർക്കര. ഞാൻ ശർക്കര പൊടിയാണ് മേടിച്ചേക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ നല്ല പൊടി, അതിനകത്ത് കല്ലും മണ്ണൊന്നും ഇല്ല കേട്ടോ. ടേസ്റ്റിയുടെ നല്ല ഇത് നല്ല പൊടിയാണ് കേട്ടോ. ഇത് ആണ്. ഇതിപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ ഈ ചുക്ക് പൊടി രണ്ട് മിക്സ് ചെയ്തു, ജീരകം, കുരുമുളക്, ഏലക്കയുടെ അരി മാത്രം കേട്ടോ. അത് ഇത് ഇത് ഇത്രയൊന്ന് പൊടിച്ചെടുത്ത് വെക്കണം. അത് നമുക്ക് പിന്നെ പൊടിച്ചെടുക്കാം. അതിന് മുമ്പേ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഈ പച്ചക്ക ഒന്ന് ഇതുണ്ടേ ഒന്ന് അരിഞ്ഞ് മഞ്ഞൾ വെള്ളത്തിലിടണം. കണ്ടേ, മഞ്ഞൾ വെള്ളം കണ്ടോ, ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് വെച്ചേക്കണം. ഇതൊന്ന് നമുക്ക് ഒന്ന് ഇളക്കി അതിനകത്തുനിന്ന് ഇട്ട് വയ്ക്കാം. നമ്മുടെ പച്ചക്ക ഞാൻ തണ്ടേ കട്ട് ചെയ്ത് ഇനി നമുക്കിതിൻ്റെ മുകളിൽ തണ്ടേ ഈ സ്പൂൺ വെച്ചതാ ഇങ്ങനെ ഒന്ന് ആക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തൊലിപ്പുറത്തുള്ള എല്ലാ ആ കട്ട ഭാഗങ്ങളും നമുക്കിത് മാറ്റാൻ പറ്റും. തണ്ടേ ഇങ്ങനെ ഒന്ന് എടുത്ത് കളയണം. കണ്ടില്ലേ, കളയുമ്പോൾ നല്ല വൃത്തിയായിട്ട് കിട്ടും. രണ്ട് ഞാൻ രണ്ട് കായ എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ പുറത്ത് തൊലിയോ കറയോ ഒക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് പോയി കിട്ടും. കണ്ടില്ലേ. ഇനി നമുക്ക് ഇത് നേരെ കട്ട് ചെയ്യണം. നേരെ രണ്ടും കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ തുമ്പ് ഇത്രയും കട്ട് ചെയ്ത് വേണം. ഇതാ ഇത്രയും വലിപ്പത്തിൽ കണ്ടോ, ഇത്രയും വലിപ്പത്തിലാണ് നമ്മൾ ഈ കട്ട് ചെയ്യേണ്ടത്. ഒരിഞ്ച് കനം കേട്ടോ. ചെറുതാക്കണമെങ്കിൽ നടുക്കൂടെ ഒന്നും കൂടെ ഒന്ന് കട്ട് ചെയ്യണം. അതേപോലെ എല്ലാം നമുക്ക് കട്ട് ചെയ്തിടാം. കണ്ടില്ലേ, കായെല്ലാം എന്താ ഈ വലിപ്പത്തിലായിരിക്കണ്ട കേട്ടോ. എന്താ ഇത്രയും വലിപ്പത്തിലിരിക്കണം കേട്ടോ. അതിപ്പോൾ കാരണം എന്ന് വെച്ചാൽ എണ്ണയിലിട്ട് വറുക്കുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ അങ്ങ് ചുരുങ്ങും. അതുകൊണ്ട് ഇത്രയും കട്ട് ഇത്രയും വലിപ്പത്തിൽ എടുക്കണമെന്ന് പറയുന്നത്. ഇതൊരു ഒരു അഞ്ച് മിനിറ്റ് ഈ വെള്ളത്തിൽ തന്നെ കിടക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് അരിപ്പൊടിയും ചുക്കും കുരുമുളകും ഏലക്കയും ജീരകവും കൂടെ ഒന്ന് പൊടിച്ചുകൊണ്ട് വരാം.
ഇതുണ്ട്, ഇതെല്ലാം കൂടെ ഒന്ന് പൊടിച്ചുകൊണ്ട് വരാം. അതിനകത്ത് നമുക്ക് ഒരു ഒരു പിഞ്ചുപ്പിടണം. ഒരു പിഞ്ചുപ്പ് തണ്ട്, ഒരു പിഞ്ചുപ്പിടണം. ഇത്രയും നമുക്കൊന്ന് പൊടിച്ചുകൊണ്ട് വരാം. ഇത് നമ്മൾ അരിപ്പൊ അരിപ്പൊടിയും ഏലക്കയും കുരുമുളകും ജീരകവും ഒരു ശകല ഉപ്പും കൂടെ ഇട്ട് പൊടിച്ച് നല്ലോണം കൊണ്ടുവരട്ടെ. ഇത് വേണമെങ്കിൽ അരി വറുത്തെടുക്ക അരി വറുത്ത് നമുക്ക് എടുക്കാം. സാധാരണ നമ്മൾ ചോറ് വയ്ക്കുന്ന അരിയൊക്കെ വറുത്ത് വേണമെങ്കിലും പൊടിച്ചെടുക്കാം. ഇപ്പം ഞാൻ അരിപ്പൊടി ആ പുട്ടിൻ്റെ പൊടിയാണ് എടുത്തേക്കുന്നത് കേട്ടോ. ഓക്കെ, നമുക്കിതൊന്ന് കഴുകി വാരിക്കൊണ്ടുവരാം. ഇനി ഇത് ഒന്ന് കഴുകി വാരിക്കൊണ്ടുവരാം. ശർക്കര വരട്ടിക്ക് ഞാൻ കഴുകി വാരി വെള്ളം തോരാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ ഒഴിച്ച് ചട്ടി ഒന്ന് ചൂടാക്കാം. രണ്ട് നമ്മുടെ എണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ട്. നല്ല ചൂടോടെ വേണം, എണ്ണ തിളച്ച് കിടക്കണം. തിളച്ച് കിടന്നിട്ട് തിളച്ച വെള്ള എണ്ണയിൽ തന്നെ ഇതിടണം. ഒന്ന് ചെറുതായിട്ട് നല്ല ചുമന്ന് വരുമ്പോൾ തന്നെ തീ കുറച്ച് വെക്കണം കേട്ടോ. നല്ലോണം വറുത്തെടുക്കാനായി ചെയ്യുന്നത്. നമ്മൾ ആദ്യം ഇട്ട ഏത്തയ്ക്ക കണ്ട് നല്ലോണം മൂത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി അത് നമുക്ക് കോരി മാറ്റാം. അപ്പോഴത്തേ നമുക്കൊരു ഇരുന്നൂറ് ഗ്രാം ശർക്കര താണ്ട ഒരു തുള്ളി വെള്ളമേ ഒഴിക്കാവൂ. കണ്ടില്ലേ? ഒരു തുള്ളി വെള്ളമേ ഒഴിക്കാവൂ. വെള്ളത്തിൽ അതൊന്ന് നല്ലോണം പാനിയാക്കി എടുക്കണം. ശർക്കര പൊടിയായതുകൊണ്ട് എളുപ്പം ഇത് ശരിയാവും. കണ്ടില്ലേ? ഇതൊന്ന് നല്ല നൂൽ പരുവത്തിൽ അങ്ങ് ആവിയും ചെയ്യരുത്, എന്നാൽ ഒരു ചെറിയൊരു ഒട്ടലോട് പോലെ ഇരിക്കുകയും വേണം. കട്ടിയാവരുത്. കട്ടിയായ ഏത്തയ്ക്കയിലെല്ലാം കൂടെ ഒട്ടിപ്പിടിക്കും. കണ്ടില്ലേ? ഈ പരുവത്തിൽ ഇരുന്നാൽ മാത്രം മതി. അപ്പോഴത്തേക്ക് നമ്മുടെ അടുത്ത ഏത്തയ്ക്കയും കൂടെ ശരിയായി വരും. കണ്ടോ, നമ്മുടെ ഏത്തയ്ക്കയുടെ പരുവം കണ്ടോ? ഇതേ കണക്ക് കിലുങ്ങണം. ഇനി നമുക്ക് ഇത് കുറേശ്ശെ കുറേശ്ശെ ഇതിനകത്തോട്ട് ഇടണം. ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മേളിൽ നമ്മളെ അരിയും ചുക്കും എല്ലാം പൊടിച്ച് വെച്ചേക്കുന്ന ഇങ്ങനെ തട്ടി കൊടുക്കണം. കണ്ടില്ലേ? തീ കാണരുത് കേട്ടോ. തീ അണച്ചു വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. നമുക്ക് എല്ലാം ഇടാം.
ഇനി നമ്മുടെ അരിപ്പൊടി ഇട്ട് കൊടുക്കണം. അരിപ്പൊടിയും ജീരകവും കുരുമുളകും എല്ലാം കൂടെ ചേർത്തത്. നമ്മളങ്ങനെ ഫുള്ളും അരിപ്പൊടി ഇട്ട്, അര ഗ്ലാസ് അരിപ്പൊടി കേട്ടോ. നമ്മളെ ഓണത്തിൻ്റെ ശർക്കര വരട്ടി ഇവിടെ ശരിയായിട്ടുണ്ട്, കണ്ടില്ലേ? ഇതേപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റായിരിക്കും, എളുപ്പമാണ് ഉണ്ടാക്കാൻ. കണ്ടില്ലേ? ഇത് രാവിലെ ആകുമ്പോഴത്തേക്ക് നല്ല സെറ്റായിട്ടിരിക്കും. ഓക്കെ, എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും വീട്ടിൽ തന്നെ ശർക്കര വരട്ടി ഉണ്ടാക്കണം, എളുപ്പമാണ്, ഇത്രയും കാര്യമേ ഉള്ളൂ. നല്ല കരിമുരായിരിക്കും, നല്ല ചുക്കുപൊടിയുടെ ഒക്കെ നല്ല മണമുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you. അടുത്തൊരു വിഭവമായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം, ഓണാശംസകൾ. കണ്ടില്ലേ, നമ്മളെ ശർക്കര വരട്ടിയൊക്കെ നല്ല തണുത്തിട്ടുണ്ട്, നല്ല ടേസ്റ്റായി കേട്ടോ. കണ്ടില്ലേ, നല്ല മധുരമുണ്ട് കേട്ടോ. ഇതേപോലെ എല്ലാവരും ഉണ്ടാക്കണം. കണ്ടോ, നല്ല ശർക്കര. ഇപ്പോൾ രാവിലെ ആകുമ്പോഴത്തേക്ക് ഇത് നല്ല എടുക്കാൻ നല്ല പരുവായിട്ടിരിക്കും. ഓക്കെ, ഞാൻ ഒന്നും കൂടി കാണിച്ചതാണ് നിങ്ങളെ കേട്ടോ. നല്ല മധുരമുള്ള ശർക്കര വരട്ടിയാണ്. അവസാനം ഒരു ശ ഒരു കുറച്ച് ചുക്കുപൊടിയും കൂടെ ഇട്ട് വെച്ചിരുന്നാൽ മാത്രം മതി കേട്ടോ. ഇച്ചിരി ചുക്കുപൊടി കണ്ടില്ലേ, ഇങ്ങനെ ഒന്ന് കുടഞ്ഞ് വെച്ചിരുന്നാൽ മതി.